We knew the world would not be the same. Few people laughed. Few people cried.
കനത്ത അന്ധകാരവും പൊടിപടലങ്ങളും ഒരു പ്രദേശത്തെയാകെ ദിവസങ്ങളോളം മൂടിക്കളഞ്ഞ ദിനങ്ങൾ. കൊടും ചൂടിൽ ഭസ്മമായി പോയ പതിനായിരക്കണക്കിന് മനുഷ്യജീവനുകൾ. തിളച്ചുമറയുന്ന തടാകങ്ങളും വറ്റിവരണ്ട അരുവികളും ഉരുകിയൊലിക്കുന്ന ലോഹനിർമ്മിത പണിയായുധങ്ങൾ. ദീനരോധനങ്ങളും മുറവിളികളും വെന്തുപോയ ശരീരഭാഗങ്ങളുമായി വിറങ്ങലിച്ചു വീഴുന്ന ആയിരക്കണക്കിന് മനുഷ്യർ. ജീവന്റെ ഒരു തുടിപ്പ് പോലും ഇനി ബാക്കി വയ്ക്കാനില്ലാത്ത വിധം നിമിഷാർദ്ധം കൊണ്ട് മനുഷ്യന്റെ അധ്വാനങ്ങളും കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങളും സ്വപ്നങ്ങളും എന്നേക്കുമായി തുടച്ചു നീക്കിയ ഇരുണ്ട പ്രഭാതത്തിന്റെ കഥ. അവിടെയും ദാനിയേലിനെയും കൂട്ടരെയും കത്തിജ്വലിക്കുന്ന തീച്ചൂളയിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷിച്ച അതേ ദൈവകരത്തിന്റെ ശക്തി വെളിപ്പെടുത്തിയ ദിനം. ചരിത്രതാളിൽ മുറിവുണങ്ങാത്ത ഒരു ദിവസം. ഇന്നത്തെ ഹിസ്റ്ററി റൂളർ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘർഷാവസ്ഥ നിലനിന്ന സമയം. ഏകദേശം 50-ലധികം രാജ്യങ്ങൾ കടലിലും കരയിലും ആകാശത്തുമായി പടപൊരുതിയതിന്റെ രാത്രങ്ങൾ. 10 വർഷത്തിനു മേലെ ലോകത്താകമാനം കൊടുമ്പിരി കൊണ്ട സാമ്പത്തിക മാന്ദ്യം, ജർമ്മനിയിലെ രാഷ്ട്രീയവും സാമ്പത്തികവുമായുള്ള അസ്ഥിരത, വേഴ്സായ് ട്രീറ്റി വഴി ജർമ്മനിയിൽ രൂപം കൊണ്ട ധാർമ്മിക രോഷം, അത് മുതലാക്കി അധികാരത്തിലേറിയ ഹിറ്റ്ലറും നാസി പടയും. അങ്ങനെ 1939 സെപ്റ്റംബർ 1 നാസി പട്ടാളം പോളണ്ടിന്റെ പശ്ചിമ പ്രദേശങ്ങൾ അധിനിവേശം ചെയ്ത് മുന്നേറി. ഇതറിഞ്ഞ ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ 1918 അവസാനം കുറിച്ച ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ മുറിവുണങ്ങും മുമ്പേ വെറും 2 പതിറ്റാണ്ടിന് ശേഷം രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു.
1941 December 7 JAPAN ഇന്റെ പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം JAPAN ഇനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് USAയും രണ്ടാം ലോകമഹായുദ്ധത്തിലെ പങ്കുകാരായി. ജർമ്മനിയുടെ നാസി പടയുമായും ഇറ്റലിയുടെ ഫാസിസ്റ്റ് പട്ടാളവുമായും സഖ്യം ചേർന്നിരുന്ന JAPAN ഇതിനു മുൻപേ ചൈനയുടെ പ്രദേശങ്ങൾ അധിനിവേശം ചെയ്യുകയും ആഭ്യന്തര യുദ്ധം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ദൈവത്തിന് ആരിലൂടെ വേണമെങ്കിലും എന്തിന് ലോകമെന്തെന്ന് വശമില്ലാത്ത കുഞ്ഞി പൈതങ്ങളുടെ ജീവിതം വഴിയും ഇടപെടാൻ സാധിക്കും എന്നതിൻ്റെ തെളിവാണ് ഫാത്തിമയിലെ 3 കുരുന്നുകൾ നമുക്ക് കാണിച്ചു തരുന്നത്. പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ ഒന്നാം പ്രവചനം ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ അവസാനത്തോടെയും രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ആരംഭത്തോടെയും നിറവേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് പോളണ്ടിൽ 1942 തൻ്റെ ഉറ്റവരെയും ഉടയവരെയും നാസി യുദ്ധത്തിൽ നഷ്ടപ്പെട്ട കരോൾ വോയ്റ്റിവ സെമിനാരിയിൽ ചേർന്നതും പിന്നീട് 1978 455 വർഷങ്ങൾക്ക് ശേഷം ഇറ്റലിക്ക് പുറത്തുനിന്നുള്ളൊരു മാർപ്പാപ്പയായി ജോൺ പോൾ രണ്ടാമനായി സ്ഥാനാരോഹണം ചെയ്യുന്നത്. 1942 തന്നെയാണ് ജർമ്മൻ തത്വശാസ്ത്രജ്ഞ ഈഡിത്ത് സ്റ്റെയിൻ എന്നറിയപ്പെടുന്ന കുരിശിന്റെ വിശുദ്ധ തെരേസ ബെനഡിക്റ്റ് നാസികൾ കീഴടക്കിയ ഹോളണ്ടിൽ നിന്ന് നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് തടവിലാക്കപ്പെട്ട് മരണം വരിക്കുന്നത്. 1938 വിശുദ്ധ മരിയ ഫൗസ്റ്റീന, 1941 മാക്സിമിലിയൻ കോൾബെ എന്നിവരും ഇക്കാലങ്ങളിൽ രണഭൂമിയിൽ ജീവിച്ചു മരിച്ച വിശുദ്ധരിൽ ചിലരാണ്. വിശുദ്ധ ബൈബിളിലെ സഭാപ്രസംഗന്റെ വാക്കുകളിൽ ഇപ്രകാരം പറയുന്നു: സ്നേഹിക്കാൻ ഒരു കാലം, ദ്വേഷിക്കാൻ ഒരു കാലം, യുദ്ധത്തിന് ഒരു കാലം, സമാധാനത്തിന് ഒരു കാലം. വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 23-24 വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു, തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു. പിശാചിന്റെ അസൂയ നിമിത്തം മരണം ലോകത്തിലേക്ക് പ്രവേശിച്ചു, അവന്റെ പക്ഷക്കാർ അതനുഭവിക്കുന്നു. സ്നേഹം മാത്രമുള്ള മനുഷ്യരുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സ്വരം അവഗണിച്ച് ഈ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്ന സാത്താന്റെ വഞ്ചന നിറഞ്ഞ വാക്കുകളിൽ വീണുപോയ ആദ്യ മാതാപിതാക്കൾ മുതൽ ഇന്നത്തെ ആധുനിക മനുഷ്യരും ഇനി ജനിക്കാനിരിക്കുന്നവരും ഈ ലോകത്തിലെ അവസാന മനുഷ്യൻ വരെയും മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുൻപിൽ കീഴടങ്ങേണ്ടവരാണ്. ജനനത്തിന് ശേഷം ഭാഗ്യമുണ്ടെങ്കിൽ ഏകദേശം 26,000 ദിനങ്ങൾ, അതായത് 71-72 വയസ്സുവരെ മാത്രം ജീവിച്ചു തീർക്കുന്ന ഇന്നത്തെ തലമുറ കൊണ്ടും കൊടുത്തും പകവീട്ടിയും പട്ടിണി കിട്ടും അടിമകളാക്കിയും മനുഷ്യരെ കടത്തിക്കൊണ്ടുപോയി വംശഹത്യ നടത്തിയും സ്നേഹം തന്നെയായി സൃഷ്ടാവായ ദൈവത്തിന്റെ പേരിൽ മനുഷ്യരെ കൊന്നുകളഞ്ഞ് തീവ്രവാദം നടത്തിയും ജീവിക്കുന്നതിൽ എന്ത് നന്മയാണുള്ളത്?
തിന്മ ചെയ്യുന്നതിനെക്കുറിച്ച് പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: തിന്മയ്ക്ക് പ്രതികാരം തിന്മ ചെയ്യുന്നവൻ കന്യകയുടെ കന്യാത്തം അപഹരിക്കുന്ന ഷണ്ഡനെ പോലെയാണ്. എന്നാൽ യേശുക്രിസ്തു തൻ്റെ പ്രസംഗത്തിൽ കൂടി വ്യക്തമായും കൃത്യമായും ഊന്നി പറഞ്ഞിരിക്കുന്നു ആരാണ് ദൈവത്തിൻ്റെ മക്കളെന്ന്. ദൈവത്തിൻ്റെ പേരിൽ കഴുത്തുവെട്ടുന്നവനോ സ്ത്രീകളെ അപമാനിക്കുന്നവനോ തിന്മയ്ക്ക് തിന്മ ചെയ്യുന്നവനോ സഹജീവികളോട് കരുണ കാണിക്കാത്തവനോ അല്ല, പിന്നെയോ തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നവൻ, ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുന്നവൻ. അങ്ങനെ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായി തീരും. ഇതിൻ്റെ ഏറ്റവും വലിയ മാതൃക ക്രിസ്തു തന്നെയാണ്. ദൈവമായിരുന്നിട്ട് കൂടി മുഖത്ത് തുപ്പിയവരോടും നിന്ദിച്ചവരോടും കുരിശിൽ തറച്ചവരോടും നിരുപാധികം ക്ഷമിച്ച യേശുക്രിസ്തു. ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ച ദൈവത്തിന്റെ പുത്രനായി മിശിഹാക്കി എല്ലാം അധീനമായിരുന്നില്ലേ? തന്നെ ദ്രോഹിക്കുന്നവരായ ക്രൂരരായ റോമൻ പടയാളികൾക്കെതിരെ മനസ്സിലൊന്ന് ചിന്തിക്കാമായിരുന്നെങ്കിൽ 12-ലേറെ വരുന്ന മാലാക വ്യൂഹം കൊണ്ട് അവരെയും തന്റെ സൃഷ്ടികളെ തന്നെയും നശിപ്പിക്കാമായിരുന്നില്ലേ? എന്നാൽ അവിടുന്ന് അത് ചെയ്തില്ല. കാരണം ഈശോ വ്യക്തമായി പറഞ്ഞത് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ വന്നത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, ലോകത്തെ രക്ഷിക്കാനത്രേ. എന്നാൽ വേറെ ചില കൂട്ടരുണ്ട്. ചരിത്ര സത്യങ്ങളെയും പ്രപഞ്ചത്തിന്റെ വലിപ്പത്തെയും നന്മയെയുമെല്ലാം അല്പാൽപമെല്ലാം എവിടുന്നൊക്കെയോ വായിച്ചറിഞ്ഞ് യാഥാർത്ഥ്യത്തെ തേജോവധം ചെയ്യുന്ന തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും പറയുന്ന ഒരു കൂട്ടർ. പ്രപഞ്ചം വികസിക്കുന്നെന്നും പ്രപഞ്ചത്തിൽ മിൽക്കിവേ പോലെ എണ്ണിയാലൊടുങ്ങാത്ത കോടിക്കണക്കിന് ഗാലക്സികളും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ലാത്ത പ്രപഞ്ച രഹസ്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കെ പ്രപഞ്ചത്തെ തുലനം ചെയ്യുമ്പോൾ തുലവും തുച്ഛമായ സൗരയൂഥത്തിനുള്ളിലെ ഒരു ആവറേജ് ഗ്രഹമായ ഭൂമിയിലെ ഏഷ്യാ ഭൂഖണ്ഡത്തിൽ ഇന്ത്യ രാജ്യത്തിലെ വളരെ കൊച്ചു സംസ്ഥാനമായ കേരളത്തിലെ അതിലൊരു കൊച്ചു ജില്ലയിൽ ഏതൊരു പഞ്ചായത്തിലൊരു കൊച്ചു വീട്ടിൽ ഒരു ചാരുകസേരയിൽ നീണ്ടു നിവർന്ന് രണ്ട് പുകവിട്ട് മത്തായി ചേട്ടൻ പറയുവാണ് ദൈവമില്ലെന്ന്. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന് അനേകം നൂറ്റാണ്ട് മുൻപ് തന്നെ JAPAN ഇൽ വലിയ ഗോത്രങ്ങളും രാജവംശങ്ങളും നിലനിന്നിരുന്നു. JAPAN ഇൽ വളർന്നു വന്ന ഷിൻഡോയിസവും ഇന്ത്യയിൽ ഉത്ഭവിച്ചതും പിന്നീട് ചൈനയിലും കൊറിയയിലും പടർന്നു പിടിച്ച് JAPAN ഇൽ എത്തിച്ചേർന്നതുമായ ബുദ്ധിസവും ചൈനയിൽ നിന്നുള്ള കൺഫ്യൂഷനിസവും ആണ് JAPAN ഇൽ പൊതുവായുള്ള മതങ്ങൾ.
പോർച്ചുഗലിൽ നിന്നുള്ള യൂറോപ്യൻസിന്റെ വരവോടെയാണ് ക്രിസ്ത്യാനിറ്റി JAPAN ഇൽ രൂപം കൊണ്ടത്. 1542 പശ്ചിമ JAPAN ഇലെ ക്യൂഷുവിൽ എത്തിച്ചേർന്ന നാവികരെയും ക്രിസ്ത്യൻ മിഷണറിമാരെയും അന്നത്തെ പ്രഭുക്കന്മാരും തലവനായിരുന്ന ഓടെ നബുനാഗയും ഇരു കൈകളോടെയും സ്വീകരിച്ചു. ക്രമേണ അവിടെ മിഷണറിമാർ ക്രിസ്തുവിന്റെ സുവിശേഷം പ്രഘോഷിക്കുകയും അനേകർ കുലീനരും ഭരണപക്ഷത്തുള്ളവർ പോലും മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനെ നാഥനും കർത്താവുമായി ഏറ്റുപറയുകയും ചെയ്തു. 1549-50കളിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറും മറ്റു രണ്ട് ജെസ്യൂട്ട് മിഷണറിമാരും കൂടെ ചേർന്ന് ക്യോട്ടോയിൽ വന്നെത്തുകയും ക്രിസ്തുവിനെ അവിടുത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. 1585 JAPAN ഇലെ 4 യുവാക്കൾ റോമിലെ പോപ്പ് ഗ്രിഗറി 13 നേരിൽ പോയി കണ്ടതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1587 JAPAN ഇൽ ക്രിസ്ത്യാനിറ്റി നിരോധിക്കുകയും അന്താരാഷ്ട്ര വ്യാപാരങ്ങൾ ഏകദേശം 2 നൂറ്റാണ്ടോളം നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് 1853 US സേനാധിപതി മാത്യു പെറി JAPAN ഇലെത്തുകയും അന്താരാഷ്ട്ര വ്യാപാരങ്ങൾക്ക് വീണ്ടും തുടക്കം കുറിക്കുകയും ചെയ്തു. 1858 JAPAN ഉം US-ഉം തമ്മിൽ ആമിറ്റി ആൻഡ് കൊമേഴ്സ് ട്രീറ്റി ഒപ്പിടുകയും പിന്നീട് പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ JAPAN ഇലേക്ക് വരികയും ചെയ്തു. 1587 മുതൽ 2 നൂറ്റാണ്ടോളം JAPAN ഇലെ ക്രൈസ്തവർക്കൊരു പീഡനകാലമായിരുന്നു. ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുന്നു, ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നു, പരസ്യമായി ക്രിസ്തീയ വിശ്വാസ അനുഷ്ഠാനങ്ങൾ നിരോധിക്കുന്നു. എന്നിട്ടും വിശുദ്ധ ബൈബിളിൽ പറയുന്നത് പോലെ ബാലിന്റെ മുൻപിൽ മുട്ടുമടക്കാതിരുന്ന ഒരു ശിഷ്ടഭാഗത്തെ കർത്താവ് JAPAN ഇന്റെ മണ്ണിൽ പീഡനങ്ങളുടെ കാലത്ത് പോലും പൊതുജനമറിയാതെ മലയിലും വനാന്തരങ്ങളിലും മാളങ്ങളിലുമായി തലമുറ തലമുറയായി വളർത്തിപ്പോന്നു. അങ്ങനെ ഫ്രാൻസിസ് സേവ്യറും മിഷണറിമാരും വഴി JAPAN ഇൽ കതിർത്ത വിശ്വാസം 1865 നാഗസാക്കിയിലെ ഫ്രഞ്ചുകാർ നിർമ്മിച്ച ഔര ദേവാലയത്തിൽ 2 നൂറ്റാണ്ടോളം രഹസ്യമായി താമസിക്കേണ്ടി വന്ന ഹിഡൻ ക്രിസ്ത്യൻസ് പരസ്യമായി പ്രഖ്യാപിച്ചു. പിന്നീട് നാം കാണുന്നത് JAPAN ഇന്റെ ഇൻഡസ്ട്രിയൽ റവല്യൂഷനാണ്. ടെലഗ്രാഫ്, സ്റ്റീം എഞ്ചിൻ, ട്രെയിൻ, കപ്പലുകൾ, കാറുകൾ എന്ന് വേണ്ട മിക്ക എല്ലാ സാങ്കേതിക മികവുകളിലേക്കും JAPAN ഉയർന്നു. നമ്മൾക്കിന്ന് സുപരിചിതമായിരിക്കുന്ന ഹോണ്ട, ടൊയോട്ടോ, സുസുക്കി, യമഹ എന്നിങ്ങനെയുള്ള വലിയ കമ്പനികൾക്ക് ഇവിടെ അടിസ്ഥാനമിട്ടു. എങ്കിലും അതിരുകടന്ന അഹങ്കാര തള്ളലാലും അധികാരമോഹത്താലും JAPAN രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. 20-ാം നൂറ്റാണ്ട് ആയപ്പോഴേക്കും ഏഷ്യയിലെ തന്നെ, പ്രത്യേകിച്ച് ഈസ്റ്റേൺ രാജ്യങ്ങളിലെ തന്നെ ഏറ്റവും ശക്തമായ സൈന്യവും നാവിക വ്യോമ ക്യാമ്പുകളും ആയുധങ്ങളും JAPAN ഉണ്ടായിരുന്നു. US-നെ തകർത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്രാജ്യം പടുത്തുയർത്താൻ എന്ന മോഹവുമായി ജർമ്മനിയിലെ നാസികളോടും ഇറ്റലിയിലെ മുസോളിനിയോടും സഖ്യം ചെയ്ത് ലോകരാജ്യങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച JAPAN അവസാനം തോറ്റ് മുട്ടിന്മേൽ വീണതും ചരിത്രത്തിന് അജ്ഞാതമല്ല.
പ്രഭാഷകന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു. കിരീടധാരികൾ തറപറ്റുന്നു, ഒന്നുമല്ലാത്തവൻ കിരീടമണിയുന്നു. എത്രയോ മന്നന്മാർ അപമാനിതരായിട്ടുണ്ട്. എത്രയോ പ്രസിദ്ധന്മാർ കരുണയ്ക്ക് കൈക്കുമ്പിൾ നീട്ടിയിട്ടുണ്ട്. സുഭാഷിതങ്ങളിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: അഹങ്കാരത്തിന് പിന്നാലെ അപമാനമുണ്ട്, വിനയമുള്ളവരോടുകൂടെ ജ്ഞാനവും. താന്തോന്നികൾ ഔദ്ധത്യ നിമിത്തം കലഹമുണ്ടാക്കുന്നു, ഉപദേശം സ്വീകരിക്കുന്നവരോട് കൂടെയാണ് വിവേകം. 1937 ജൂലൈ 7-ന് വടക്കൻ ചൈനീസ് പ്രദേശങ്ങളുമായി യുദ്ധം നടത്തിയ JAPAN നാങ്കിങ്, ഹാങ്കാവ്, കാന്റൺ മുതലായ പ്രദേശങ്ങൾ പിടിച്ചടക്കുകയും ചൈനീസ് ഉത്തരപ്രവിശ്യകൾ അധിനിവേശം നടത്തുകയും ചെയ്തു. 1936 നവംബറിൽ ആന്റി കമ്മിറ്റന്റ് പാക്ട്, അതായത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾക്കെതിരായി JAPAN ഉം ജർമ്മനിയും പിന്നീട് ഇറ്റലിയും സന്ധി ചെയ്യുകയും 1940 സെപ്റ്റംബറിൽ പ്രസ്തുത സന്ധി ട്രൈപാർട്ടൈറ്റ് പാക്റ്റിലേക്ക്, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെതിരെ സൈന്യസന്നാഹങ്ങളോടെ എതിർത്ത് നിൽക്കുവാനും രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഏറ്റുമുട്ടലിൽ US-ന്റെ കടന്നുവരവിനെ തടയണമെന്ന ഉദ്ദേശത്തോടെ പ്രസ്തുത മൂന്ന് രാജ്യങ്ങളും പിന്നീട് വന്ന Hungary, Romania, Slovakia, Bulgaria, Yugoslavia, Croatia തുടങ്ങിയ രാജ്യങ്ങൾ സന്ധി നടത്തുകയും കരാറിൽ ഒപ്പിടുകയും ചെയ്തു.
Germany and Japan, who are not prepared to tolerate these activities any further, have now taken action.
And while the Japanese representative adds his comments, it's proper to reflect what significance attaches to this new lineup in the world's affairs, grouping Germany, Italy, and Japan in the same bloc.
ചൈനയിൽ JAPAN ന്റെ അധിനിവേശത്തിനെതിരെ US-ന്റെ ഇടപെടലുകൾ ഉണ്ടാകരുതെന്ന ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ട്രൈപാർട്ടൈറ്റ് സഖ്യം നടത്തിയത്. ട്രൈപാർട്ടൈറ്റ് സഖ്യം അമേരിക്കയ്ക്കെതിരെ മാത്രമായിരുന്നതിന് ഉദാഹരണമാണ് നാസികളും സോവിയറ്റും തമ്മിലുണ്ടായിരുന്ന നോൺ അഗ്രഷൻ പാക്ട്. സത്യത്തിൽ JAPAN ഉം ജർമ്മനിയും സന്ധികൾ ഉണ്ടാക്കിയിരുന്നുവെങ്കിലും ഇരു കൂട്ടരും തമ്മിലുള്ള ബന്ധം ഫലപ്രദമായിരുന്നില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വലിയ അകലവും ജർമ്മനിയുടെ വംശീയ അധീശത്വവും ഇതിന് ഉദാഹരണങ്ങളാണ്. സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുകയെന്ന ജർമ്മനിയുടെ ഗൂഢ ഉദ്ദേശവും പേൾ ഹാർബർ ആക്രമിക്കുകയെന്ന JAPAN ന്റെ നിഗൂഢ ലക്ഷ്യങ്ങളും ഇരുവരും പരസ്പരം വെളിപ്പെടുത്തിയില്ല. വിശുദ്ധ ബൈബിളിലെ സുഭാഷിതങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിർഗുണനായ ദുഷ്ടൻ കുടില സംസാരവുമായി ചുറ്റി നടക്കുന്നു. അവൻ കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടുകയും കാലുകൊണ്ട് തോണ്ടുകയും വിരലുകൊണ്ട് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. അവൻ തുടർച്ചയെ അനൈക്യം വിതച്ചുകൊണ്ട് വഴിപിഴച്ച ഹൃദയത്തോടെ തിന്മയ്ക്ക് കളമൊരുക്കുന്നു. തന്മൂലം പെട്ടെന്ന് അവൻ്റെ മേൽ അത്യാഹിതം നിപതിക്കും. നിമിഷത്തിനുള്ളിൽ അവൻ പ്രതിവിധിയില്ലാത്ത വിധം തകർന്നു പോകും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് JAPAN ന്റെ കാര്യത്തിലും സംഭവിച്ചത്. ജനാധിപത്യ രാജ്യങ്ങളുമായുള്ള JAPAN ന്റെ ബന്ധങ്ങളിൽ പിഴവ് സംഭവിക്കുകയും അമേരിക്കയും ഗ്രേറ്റ് ബ്രിട്ടനും ചൈനയുടെ സഹായത്തിനെത്തുകയും ഇത് തടയാൻ ശ്രമിച്ച JAPAN ഗ്രേറ്റ് ബ്രിട്ടനുമായി സംഘർഷത്തിലാവുകയും അമേരിക്കയുടെ ഗൺബോട്ട് യാങ്സി നദിയിൽ മുക്കി വിവാദത്തിൽ US-ൽ ആന്റി ജാപ്പനീസ് വികാരം ആളിക്കത്തുകയും ചെയ്തു.
1940 ചൈനയെ അധിനിവേശം ചെയ്ത JAPAN എതിരെ അമേരിക്ക ശക്തമായി പ്രതികരിക്കുകയും വാഷിംഗ്ടണുമായി കൂടിക്കാഴ്ചകൾ നടത്തുവാൻ സാധിക്കാതിരുന്നതിനെ തുടർന്ന് 1941 JAPAN ന്റെ കോനോയ് ഫുമിമാരോ രാജിവെക്കുകയും ജനറൽ ടോജോ ഹിഡക്കി അധികാരമേൽക്കുകയും ചെയ്തു. US-ുമായി കൂടിക്കാഴ്ചകൾ നടത്തുവാൻ JAPAN ശ്രമം നടത്തി വരവെ ഹവായ് ദ്വീപിലെ US ബേസായ പേൾ ഹാർബർ ആക്രമിക്കുവാൻ JAPAN പദ്ധതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റ് ചൈനയിലെ മഞ്ചൂരിയായും കൊറിയയും വടക്കൻ ചൈനീസ് മേഖല ഉൾപ്പെടുന്ന പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തി JAPAN ന് കീഴിൽ വരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയെ കെട്ടിപ്പൊക്കി ന്യൂ ഓർഡർ ഇൻ ഏഷ്യ എന്ന ആശയവുമായി ഈസ്റ്റ് ഏഷ്യ JAPAN ന്റേത്, ഈസ്റ്റ് ഏഷ്യ ഫോർ JAPAN എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കിഴക്കൻ ഏഷ്യയെ മുഴുവൻ തന്റെ കാൽക്കീഴിൽ കൊണ്ടുവരുവാൻ വേണ്ടി കഠിനമായി അധ്വാനിച്ച JAPAN 1941 December 7-ന് പേൾ ഹാർബർ ആക്രമിക്കുകയും 1942 ജനുവരിയിൽ ഫിലിപ്പീൻസിലെ മനിലയും ഫെബ്രുവരിയിൽ സിംഗപ്പൂരും മാർച്ചിൽ ഡച്ച് ഈസ്റ്റ് ഇൻഡീസും ബർമയും പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ 1942 ജൂണിലെ US-ന്റെ ബാറ്റിൽ ഓഫ് മിഡ്വേയിലും ബാറ്റിൽ ഫോർ ഗ്വാഡൽ കനാലിലും JAPAN ന് കനത്ത നഷ്ടമുണ്ടാവുകയും ചെയ്തു. JAPAN ഗവൺമെന്റിലുള്ള കുറേ ആളുകൾ തങ്ങളുടെ രാജ്യം യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിലും അത് അംഗീകരിക്കുവാനോ യുദ്ധം അവസാനിപ്പിക്കുവാനോ ഒട്ടും തന്നെ ശ്രമിച്ചിരുന്നില്ല. JAPAN ന്റെ വിജയങ്ങൾ മാത്രം കൊട്ടിഘോഷിച്ചു കൊണ്ടിരുന്ന മാധ്യമങ്ങളിലൂടെ വന്ന ചില വാർത്തകൾ JAPAN ജനതയെ അസ്വസ്ഥരാക്കി. 1945 JAPAN ന്റെ ക്യോട്ടോ നഗരമൊഴിച്ച് മറ്റ് പ്രധാന നഗരങ്ങളിലൂടെ നടന്ന അമേരിക്കൻ ബോംബാക്രമണങ്ങൾ യുദ്ധത്തിലെ കനത്ത തിരിച്ചടിയായി പ്രസ്തുത JAPAN ന് അനുഭവപ്പെട്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുവാൻ JAPAN ഒട്ടും തന്നെ കൂട്ടാക്കിയില്ല. 1945 ഏപ്രിൽ കോയിസോ ഭരണകൂടം തകരുകയും അഡ്മിറൽ സുസുക്കി കാന്താരോ ഭരണമേൽക്കുകയും ചെയ്തു. JAPAN ഉമായി എഗ്രിമെന്റിലെത്തിയിരുന്ന സോവിയറ്റ് യൂണിയൻ പോട്സ്ഡാം കോൺഫറൻസിന് ശേഷം Japan would not be enslaved as a race not destroyed as a nation, അതായത് JAPAN എന്ന രാജ്യം തകർക്കപ്പെടുകയില്ല എന്നും ജനം അടിമകളാകില്ല എന്നുള്ള പ്രതീക്ഷയുടെ പ്രസ്താവന നടത്തുകയുണ്ടായി. ഇതേ സമയം തന്നെ മനുഷ്യന്റെ ശാസ്ത്ര സാങ്കേതിക മികവുകളിൽ സംഭവിച്ച വളർച്ച ഏതൊരു നൂറ്റാണ്ടിനെയും അതിശയിക്കുന്നതായിരുന്നു. Medical science, atomic science, space research തുടങ്ങിയ മിക്ക മേഖലകളിലും കുറേയേറെ മുന്നോട്ട് പോകുവാൻ വൻ ശക്തികൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു.
1789 German scientist ആയിരുന്ന മാർട്ടിൻ ക്ലാപ്രോത്തിന്റെ യുറേനിയത്തിന്റെ കണ്ടെത്തൽ മുതൽ മേരി ക്യൂറിയുടെ discovery of radio activity, Ernest റൂദർഫോർഡിന്റെ atom മോഡലിന്റെ കണ്ടെത്തൽ, ഹംഗേറിയൻ ജർമ്മൻ ഫിസിസ്റ്റ് ആയിരുന്ന Leo Szilard, Italian physicist Enrico Fermi, Austrian Swedish physicist ആയിരുന്ന ലിസ് മെയ്റ്റ്നറുടെ ന്യൂക്ലിയർ ഫിഷന്റെ പരീക്ഷണങ്ങളും കണ്ടെത്തലുകളുമെല്ലാം ലോകം ഒരു ആറ്റോമിക് വേൾഡിലേക്ക് മാറുന്നതിന് ആക്കം കൂട്ടി. 1939 ഓഗസ്റ്റ് 2-ന് സിലാർഡും ആൽബർട്ട് ഐൻസ്റ്റീനും കൂടി US president ആയിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന് എഴുതിയ കത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഈ പുതിയൊരു പ്രതിഭാസം ശക്തമായ നശീകരണ ശേഷിയുള്ള ബോംബുകളുടെ നിർമ്മാണത്തിന് വഴിയൊരുക്കും. ഒക്ടോബറിൽ യുറേനിയത്തിന്റെ നശീകരണ ശേഷിയെക്കുറിച്ച് മനസ്സിലാക്കിയ Roosevelt advisory committee on uranium രൂപീകരിച്ചു. 1941 JAPAN ഇന്റെ പേൾ ഹാർബർ ആക്രമണത്തോടു കൂടി യുറേനിയം ബോംബിന്റെ നിർമ്മാണത്തിന് സാധ്യത വർദ്ധിക്കുകയും ചെയ്തു. 1942 ഓഗസ്റ്റ് 13-ന് മാൻഹാട്ടൻ എഞ്ചിനീയർ ഡിസ്ട്രിക്റ്റ് നിലവിൽ വരികയും 3 സുപ്രധാന പ്രദേശങ്ങൾ നിർമ്മാണത്തിനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ടെന്നസിയിലെ ഓക്രിഡ്ജ്, ന്യൂ മെക്സിക്കോയിലെ ലോസ് അൽമോസ്, വാഷിംഗ്ടണിലെ ഹാൻഫർഡ്. ഇതിൽ ന്യൂ മെക്സിക്കോയിലെ ലോസ് അൽമോസിലാണ് ആണവ ബോംബുകൾ നിർമ്മിച്ചിരുന്നത്. യുറേനിയം ഐസോടോപ്പിൽ നിന്നുള്ള പ്ലൂട്ടോണിയം യുറേനിയത്തെക്കാളും റേഡിയോ ആക്റ്റീവും അപകടകാരിയുമായിരുന്നു. എൻറിക്കോ ഫെർമിയുടെയും സിലാർഡിന്റെയും ഷിക്കാഗോയിലെ പരീക്ഷണങ്ങൾ വിജയം കണ്ടതോടെ മാൻഹാട്ടൻ പ്രോജക്റ്റ് അതിന്റെ സമ്പൂർണ്ണ പരിശ്രമം തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
21. 29.
ഗൺ മെത്തേഡ് ഉപയോഗിച്ചുള്ള യുറേനിയം ബോംബിന് ലിറ്റിൽ ബോയ് എന്നും പ്ലൂട്ടോണിയം ഉപയോഗിച്ചുള്ള ഇംപ്ലോഷൻ മെത്തേഡിന് ഫാറ്റ്മാൻ എന്നും പേരിട്ടു. മാത്രമല്ല, ഈ ബോംബ് നിർമ്മാണ ലക്ഷ്യം സാധ്യതമാക്കുവാൻ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലെ ബെർക്കിലിയിലെ തിയററ്റിക്കൽ ഫിസിസ്റ്റും പ്രൊഫസറുമായിരുന്ന ജെ റോബർട്ട് ഓപ്പൺഹൈമറെ അധികാരപ്പെടുത്തി. പ്ലൂട്ടോണിയം പരീക്ഷണ ബോംബിന്റെ തീവ്രത മനസ്സിലാക്കുവാൻ ഓപ്പൺഹൈമർ അനുമതി തേടുകയും 1945 ജൂലൈ 16 രാവിലെ 5:29 ട്രിനിറ്റി ടെസ്റ്റ് എന്ന് പേരിട്ട ഗാഡ്ജറ്റ് ബോംബ് ഓപ്പൺഹൈമർ ചിന്തിച്ചതിനേക്കാളും 7 ഇരട്ടി, അതായത് 21 TNT kilo ടണ്ണിൽ സ്ഫോടനം നടത്തപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് റോബർട്ട് ഓപ്പൺഹൈമർ നടത്തിയ പ്രസ്താവനയാണ് "Now I am become death, destroyer of the world."
The world would not be the same. Few people Laughed. Few people cried. Most people were silent. Now I am become death, the destroyer of worlds.
അതിനുശേഷം 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് യുറേനിയം ബോംബും 9-ന് നാഗസാക്കിയിൽ പ്ലൂട്ടോണിയം ഫാറ്റ്മാനും അമേരിക്ക നിക്ഷേപിച്ചു. അങ്ങനെ 6 വർഷത്തോളം നീണ്ടുനിന്ന രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചെങ്കിലും 75 മില്യണിലധികം മനുഷ്യർ യുദ്ധത്തിലും പട്ടിണിയിലും രോഗത്തിലും വംശഹത്യയിലും കൂട്ടക്കൊലയിലും മരിച്ചു വീണു. രാജ്യങ്ങൾക്കും സമ്പത്തിനും നാടിനും കാടിനും കനത്ത നഷ്ടങ്ങൾ ഈ യുദ്ധം വരുത്തിവെച്ചു. എന്നിട്ട് മനുഷ്യൻ എന്ത് നേടി? നഷ്ടം മാത്രം. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവൻ കന്യകയുടെ ശുദ്ധി അപഹരിക്കുന്ന ഷണ്ഡനെ പോലെയാണ് എന്ന വിശുദ്ധ ഗ്രന്ഥ ബൈബിൾ വചനം ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. അന്ന് ഫാദർ ഹൂബർട്ട് ഫിഷറിന് പ്രായം ചെറുപ്പമായിരുന്നു. 30 വയസ്സ് ആയിട്ടുണ്ടായിരുന്നേയുള്ളൂ. പതിവ് പോലെ അതിരാവിലെ ഓഗസ്റ്റ് 6-ന് ഒരു B-29 American bomber വിമാനം ഹിരോഷിമയ്ക്ക് മുകളിൽ റോന്ത് ചുറ്റുന്നത് പട്ടണവാസികൾ കണക്കിലെടുത്തില്ല. യുദ്ധം തുടങ്ങിയ പിന്നെ പതിവ് സംഭവമാണ് യുദ്ധവിമാനങ്ങളുടെ ഇരമ്പലും വെടിപൊട്ടുന്ന ശബ്ദങ്ങളും. അങ്ങ് താഴെ നഗരത്തിൽ വസിച്ചിരുന്ന ബിസിനസ്സുകാരോ സ്കൂൾ അധ്യാപകരോ മറ്റുള്ളവരോ ഒട്ടും തന്നെ ചിന്തിച്ചു കാണില്ല നിമിഷാർദ്ധം കൊണ്ട് തങ്ങളെല്ലാം ചാരമായി പോകുമെന്ന്. മനുഷ്യരായി നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് പോലെ അവരും ചിന്തിച്ചു കാണണം, നമ്മളും ഇനി കുറേ വർഷങ്ങൾ ജീവിക്കും. സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടിക്ക് നന്നായി പഠിച്ച് ഡോക്ടറാവാനായിരുന്നു ആഗ്രഹം. പ്രണയിച്ച് നടക്കുന്ന പയ്യന് അവളെ കുറച്ചുനാൾ കഴിഞ്ഞ് കെട്ടാമെന്ന സന്തോഷത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകണമെന്ന പ്രതീക്ഷയും. ബിസിനസ്സുകാരന് 4 കാശുണ്ടാക്കി കൂടുതൽ വലിയ കാറും വീടും വാങ്ങാനും. എന്തിനേറെ നമ്മുടെ പോലെ തന്നെ അതിർത്തി തർക്കങ്ങളും നിസാര പിണക്കങ്ങളും ഇണക്കങ്ങളും അവിടെ ഉണ്ടായിരുന്നിരിക്കണം. അമ്മമാർ മക്കൾക്കും ഭർത്താവിനും എന്ത് കഴിക്കാനുണ്ടാക്കുമെന്ന ചിന്തയിലായിരുന്നിരിക്കണം. രാവിലെ ഒരു റൗണ്ട് ഓടി ശരീരം കാത്തു സൂക്ഷിക്കുന്നവരും അവിടെ തീർച്ചയായും ഉണ്ടായിരുന്നിരിക്കണം. ഒരുപക്ഷെ ഒരു കപ്പ് ചായയും കുടിച്ച് രാവിലെ പത്രം നോക്കുന്ന നരചൂടിയ വൃദ്ധന്മാർ പോലും ചിന്തിച്ചു കാണില്ല വെറും മിനിറ്റുകൾക്കുള്ളിൽ തങ്ങളെല്ലാം തിരിച്ചു കിട്ടാനാവാത്ത വിധം ഒരുമിച്ച് ചാരമായി പോകുമെന്ന്, തങ്ങളുടെ തലയ്ക്ക് മുകളിൽ മരണം പതിയിരിപ്പുണ്ടെന്ന്. ഫാദർ ഫിഷറും അനുയായികളും ഹിരോഷിമയിലെ തങ്ങളുടെ ആശ്രമത്തോട് ചേർന്ന് നഗരത്തിൽ ശുശ്രൂഷ നടത്തി വരികയായിരുന്നു.
ആ പ്രഭാതത്തിൽ വിശുദ്ധ ബലിയർപ്പണം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിനായിരുന്നപ്പോൾ അതിശക്തമായ മിന്നലൊളി, ദിഗന്ധങ്ങൾ മുഴങ്ങുമാറ് തരിപ്പിക്കുന്ന സ്ഫോടക ശബ്ദം. ശക്തമായ ഫോഴ്സിൽ ഞാൻ ആ മുറിയിൽ ആകമാനം വട്ടം കറങ്ങി വീണു. അതെന്നെ മുകളിലേക്കും താഴേക്കും എടുത്തിട്ടലച്ചു, ചുഴലിക്കാറ്റിൽ ഇല കറങ്ങിത്തിരിയുന്നത് പോലെ. അല്പം ശമിച്ചപ്പോൾ ഞാൻ ചുറ്റും നോക്കി. നാല് ദിക്കിലും ഒന്നും കാണുവാനില്ല. റെയിൽ റോഡോ മറ്റ് കെട്ടിടങ്ങളോ മരങ്ങളോ ഒന്നും തന്നെ അവശേഷിച്ചിട്ടില്ല. എന്നിട്ടും ജനൽ ഗ്ലാസിന്റെ പാളി കൊണ്ട് കുറച്ച് മുറിവുകൾ ഉണ്ടായിരുന്നതല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന് സംഭവിച്ചില്ല. ഹിരോഷിമയിലെ ഇടവകപ്പള്ളിയുടെ അടുത്ത് ജെസ്യൂട്ട് സഭയിലെ വൈദികനായിരുന്ന ഫാദർ ഹൂബർട്ട് ഫിഷറും അനുയായികളും താമസിച്ചിരുന്നത് സ്ഫോടനം നടന്നതിന്റെ 8 ബ്ലോക്ക് മാത്രം അകലെയായിട്ടായിരുന്നു.
Can I take that for you? Yes. The Americans are making their morning run. Lately, it's morning, noon, and night.
സ്ഫോടനം നടക്കുന്ന സമയത്ത് ഈശോസഭയിലെ വൈദികനടക്കം 8 പേരും യാതൊരു ഗൗരവകരമായ മുറിവുകളില്ലാതെ രക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ക്ഷണം നേരം കൊണ്ട് ആരും തന്നെ അവശേഷിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ ജീവിച്ചിരുന്ന ഈ 8 പേർ എങ്ങനെ രക്ഷപ്പെട്ടു? കെട്ടിടങ്ങളെല്ലാം സർവ്വതും ചാരവും പൊടിയുമായി തീർന്നെങ്കിൽ ഇവയ്ക്ക് നടുവിൽ ഈ 8 സഹോദരന്മാർ താമസിച്ചിരുന്ന കെട്ടിടം എങ്ങനെ സംരക്ഷിക്കപ്പെട്ടു? നാഗസാക്കിയിലും രക്ഷപ്പെടലിന്റെ ഇതേ ചരിത്രം ആവർത്തിക്കുന്നുണ്ട്. ശാസ്ത്രത്തിനോ വിവരമുള്ള നിരീശ്വരവാദികൾക്കോ ഒരിക്കലും വിശദീകരിക്കുവാൻ പോലും പറ്റാത്ത ഈ രഹസ്യം ഈ മഹാവിപത്തിനെ അതിജീവിച്ചവർ എടുത്തു പറയുന്നുണ്ട്.
I was in my room, which faces the valley, and suddenly I saw a light, like magnesium light, flashlight, which filled the whole valley. And looking out of my window to find out the reason for this peculiar phenomena, I saw nothing besides this light, and turning from the window to the door of my room, I heard a crash. It may have been 10 seconds after seeing the light, the flashlight. And immediately I was covered with splinters of the window frames and glass sticking into the walls and actually in my flesh itself.
ഈ ഈശോസഭക്കാരുടെ കെട്ടിടത്തിൽ നിന്ന് 10 ഇരട്ടിയിലധികം ചുറ്റളവിൽ താമസിച്ചിരുന്നവർ പോലും 10ഓ 15ഓ ദിവസങ്ങൾക്കുള്ളിൽ കടുത്ത റേഡിയേഷൻ മൂലം മരിച്ചു വീണു. ദിവസങ്ങൾക്ക് ശേഷം JAPAN ഇലെത്തിയ അമേരിക്കൻ ഡോക്ടേഴ്സ് വൈദികനോട് പറഞ്ഞത് നിങ്ങൾ അധിക നാൾ ജീവിച്ചിരിക്കില്ല എന്നതായിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് 33 വർഷവും അദ്ദേഹം ജീവിച്ചു. അതിനിടയിൽ 200-ലേറെ തവണ പരിശോധനകൾക്ക് ഇവർ വിധേയരാക്കപ്പെട്ടിട്ടും റേഡിയേഷൻ്റെതായോ രോഗത്തിൻ്റെതായോ ഒരു ലക്ഷണവും പരിശോധിച്ചവർ കണ്ടെത്തിയിട്ടില്ല എന്നത് ചരിത്ര സത്യമാണ്. ദാനിയേലിനെയും കൂട്ടരെയും തീയിൽ നിന്ന് രക്ഷിച്ച ദൈവത്തിന്റെ കരം അവരോട് കൂടെ ഉണ്ടായിരുന്നു. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അവിടുന്ന് വെറുമൊരു പ്രവാചകനോ ചരിത്ര പുരുഷനോ താത്വികനോ വെറും തച്ചനോ ആയിരുന്നില്ല, ജീവിക്കുന്ന വചനം തന്നെയായ ദൈവമാണ്.
ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണ്. പരിശുദ്ധ അമ്മ വഴി തൻ്റെ മക്കളെ രക്ഷിച്ച ഈ സംഭവത്തെ വൈദികൻ തന്നെ നേരിട്ട് പറയുന്നത് നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. അന്ന് അവിടെ HIROSHIMA സ്ഫോടനത്തിൽ ഒരു കുഴപ്പവും പോലും സംഭവിക്കാതെ നിൽക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ചിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ഇതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞ് ബുദ്ധിജീവികളെന്ന് സ്വയം വാദിക്കുന്നവർ ഇരട്ടത്താപ്പ് പറയാതിരുന്നാൽ മതി. ആ മഹാവിപത്തിനെ അതിജീവിച്ച 8 ഈശോസഭക്കാർ ഒന്നടങ്കം പറയുന്നത് ഇങ്ങനെയാണ്: ഫാത്തിമയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശം ജീവിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഈ മഹാവിപത്തിനെ അതിജീവിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ദിവസവും ഞങ്ങളുടെ ആ ഭവനത്തിൽ ജപമാല ചൊല്ലുമായിരുന്നു. ഇന്നത്തെ കാലത്ത് തിന്മയെ ചെറുക്കാനുള്ള ഒരു ആയുധം ജപമാലയാണ്. പരിശുദ്ധ കന്യക തൻ്റെ മക്കളെ ജാതി മത ഭേദമന്യേ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരമ്മയുടെ കരച്ചിലാണ് ഈ കാലഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം 1553 Father Hubert Schiffer Blue Army of Our Lady of ഫാത്തിമയുടെ പേരിൽ the rosary of HIROSHIMA എന്നൊരു സാക്ഷി പുസ്തകം എഴുതുകയുണ്ടായി. അങ്ങനെ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു. JAPAN ലോകശക്തികൾക്ക് മുമ്പിൽ കീഴടങ്ങി. കീഴടങ്ങാൻ കൂട്ടാകാതെ പിന്നെയും യുദ്ധം വേണമെന്ന് ശഠിച്ച തീവ്രവാദ JAPAN സൈന്യത്തിലെ ചിലർ ആത്മഹത്യ ചെയ്തു. സുസുക്കി ഗവൺമെന്റ് പിരിച്ചുവിട്ടു. അങ്ങനെ 1947 300 വർഷങ്ങൾക്ക് ശേഷം JAPAN ഇൽ മതസ്വാതന്ത്ര്യം നിലവിൽ വന്നു. 1981 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ JAPAN ഇന്റെ മണ്ണിൽ കാലുകുത്തി.
Niech zstąpi duch Twój i odnowi oblicze ziemi tejże.
2014 പ്രധാനമന്ത്രിയായിരുന്ന ആബെ ഷിൻസോ പോപ്പ് ഫ്രാൻസിസുമായി കൂടിക്കാഴ്ച നടത്തുകയും 2019 ഫ്രാൻസിസ് പാപ്പ JAPAN സന്ദർശിക്കുകയും ചെയ്തു. സങ്കീർത്തനം 147-ന്റെ 41, 42, 43 വാക്യങ്ങൾ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: എന്നാൽ പാവപ്പെട്ടവരെ അവിടെ നിന്ന് പീഡനത്തിൽ നിന്ന് കരകയറ്റി, ആട്ടിൻ പറ്റത്തെ എന്ന പോലെ അവരുടെ കുടുംബങ്ങളെ വർദ്ധിപ്പിച്ചു. പരമാർത്ഥ ഹൃദയർ ഇത് കണ്ട് സന്തോഷിക്കുന്നു, ദുഷ്ടർ മൗനം പാലിക്കുകയും ചെയ്യുന്നു. വിവേകമുള്ളവർ ഇത് ശ്രദ്ധിച്ച് ഗ്രഹിക്കട്ടെ. മനുഷ്യർ കർത്താവിന്റെ കാരുണ്യത്തെപ്പറ്റി ചിന്തിക്കട്ടെ. അടുത്തയാഴ്ച പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഹിസ്റ്ററി റൂളറിൽ.
8, 7, 6, 5, 4.